പ്രിയമുള്ളവരെ, കൊന്നു കുലുങ്ങിയാലും കുഞ്ഞാത്തു കുലുങ്ങൂല എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. വളരെ സങ്കടകരമെന്ന് പറയാം. അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഈ ഒരു കാരണം കൊണ്ട് രണ്ട് ലോഡ് കല്ല് തട്ടിക്കാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടു. ഞാനെന്നല്ല, പത്രമാധ്യമങ്ങളും ചാനലുകളൊക്കെ ഒന്നത് റിപ്പോർട്ട് ചെയ്താണ്. Karuvarakundu നിസ്കാരപ്പള്ളിൻ്റെ മതിൽ പൊളിഞ്ഞിട്ട് അത് ഒരു നടപടിയില്ലാതെ അന്ന് പെട്ടെന്ന് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്നറിയില്ല, നിസ്കാരപ്പള്ളി ആയിട്ടാണോ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യാത്തതെന്നറിയില്ല. എന്തായാലും ഈ പള്ളിയുടെ നേരെ അപ്പുറത്ത് വീടുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റുകളുണ്ട്, സ്റ്റേ വയറുകളൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു പൊളിഞ്ഞ ഈ ഒരു സ്ലാബിട്ട സ്ഥലത്താണ്. HT line അടക്കം കടന്നു പോകുന്ന ലൈനാണ്. കമ്പികളൊക്കെ പോസ്റ്റുകൾ, ഒരു പോസ്റ്റ് മറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോസ്റ്റുകൾ വരും, അപകടങ്ങൾ വരും. ഇത്രത്തോളം വിഷമകരമായ ഒരു ദുഃഖകരമായ ഒരു സങ്കടകരമായ ഒരു വിഷയം അവതരിപ്പിച്ചിട്ട് ഇതിനൊരു നടപടി ഉണ്ടാക്കാൻ പഞ്ചായത്ത് അധികാരികളോ ജില്ലാ ബ്ലോക്ക് അധികാരികളോ MLA ഇതിന് ഒരു മിണ്ടാട്ടം വന്നിട്ടില്ല. ഇത്രയും വർഷം, എത്ര വർഷമൊക്കെ നിങ്ങൾ ഇപ്പം അതിൻ്റെ നടക്കണ മതിലിൻ്റെ ഉള്ളൊക്കെ പോന്ന് സൈഡൊക്കെ പൊളിഞ്ഞു ആകെ. ഇനിയിപ്പോൾ ഇപ്പം കൊല്ലത്തെ മഴ എന്താന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഈ ഒരു മഴൻ്റെ മുന്നേ ഇത് ഇടപെട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മുടെ ആ റോഡുണ്ടല്ലോ, ആ ചപ്പാത്ത് റോഡിൻ്റെ അടിഭാഗമൊക്കെ, ആ അടിഭാഗമാണ് ഈ കാണുന്നത്. നിങ്ങൾ ഫുൾ അടിക്കൊക്കെ ഓട്ടയായി മടയിക്കാണ്. ഈ കല്ലൊക്കെ ഇങ്ങനെ വായുവിലിങ്ങനെ നിൽക്കുകയാണ്, ഒരു പുടുത്തമില്ലാതെ. എന്തായാലും ഇതിൻ്റെ അധികാരികൾ അത് എങ്ങനെയായാലും ഏത് വഴിക്കാണ് എത്തിക്കേണ്ടത് വെച്ചാൽ അതിന് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും. ഈ ഒരു കല്ല് ഇതിൻ്റെ നടുവിൽ വന്ന് തങ്ങിയ കാരണമാണ് ആ പൊളിയാനും കാരണം. ഇതൊക്കെ വെള്ളം റിട്ടേൺ അടിക്കുകയാണ്, ഈ കല്ലുമൊന്ന് റിട്ടേൺ അടിക്കുകയാണ്. എന്തായാലും ഇതിനൊരു നടപടി ഉണ്ടാവണം. അതിനൊരു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ ഒരു വീഡിയോ എത്തട്ടെ, MLA എത്തട്ടെ, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലേക്ക് എത്തട്ടെ, അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ നിങ്ങളെ അറിവിലേക്കായി വീണ്ടും ഒരു വീഡിയോ.